ഹായ് ഗായ്സ്, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ കൊറിയൻ സ്പൈസി നൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഈറ്റിംഗ് ചലഞ്ച് ചെയ്യണേലും അതേപോലെ ഈ മറ്റേ ഏഹ്, ചൈനക്കാരുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് കഴിച്ചിട്ട് ഏഹ്, ഭയങ്കര എരിവാണെന്നൊക്കെ പറയണത്. അപ്പോൾ അതിൻ്റെ പാക്കറ്റ് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ പേടിയുണ്ട് കേട്ടോ, എത്രത്തോളം എരിവുണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇത് ഞാൻ ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ വിശന്നപ്പോൾ വേറൊന്നും ഉണ്ടായിരുന്നില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാമെന്ന്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാലോ. അപ്പോൾ നിങ്ങളിത് കഴിച്ചവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിത് സാധാരണ നമ്മുടെ മാഗി ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതിലൊരു പാക്കറ്റ് പൊടി ഉണ്ടായിരുന്നുള്ളൂ, എന്ന് വെച്ചാൽ ഇതിലുണ്ടാ കലക്കണ പൗഡർ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഞാൻ ഇങ്ങനത്തെ പാക്കറ്റിലൊക്കെ രണ്ട് പാക്കറ്റ് കണ്ടിട്ടുണ്ട്. ഒന്ന് ഒരു വെളിച്ചെണ്ണയുടെ പോലത്തെ പാക്കറ്റ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പൗഡർ പൊളിച്ചപ്പോൾ തന്നെ ഭയങ്കര നമ്മുടെ മുളക് പൊടിയുടെ മണം വന്നു കേട്ടോ, ഭയങ്കര കുത്തുന്ന മണം വന്നു. അതോടെ ഞാൻ മൂന്നാല് തുമ്മൽ തുമ്മി. എന്നിട്ട് കണ്ടത് കഴിക്കാൻ തന്നെ ഇരുന്നത്. അപ്പോൾ നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുമ്പോൾ തന്നെ അതിൻ്റെ എരിവ് മൂക്കിലേക്ക് തട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ നമുക്കൊന്ന് കഴിച്ച് നോക്കാം അല്ലേ. കഴിച്ചപ്പോൾ ഫസ്റ്റ് ഒരു കുഴപ്പം തോന്നിയില്ല, പക്ഷെ കഴിച്ചങ്ങോട്ട് ഇറക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല എരിവുണ്ട് കേട്ടാ. നമ്മൾ സാധാരണ മാഗി പോലെ നല്ല കുട്ടികൾക്കൊന്നും കൊടുക്കാതിരിക്കുക, നമ്മുടെ കുഞ്ഞു മക്കൾക്കൊന്നും സഹിക്കാൻ പറ്റാത്ത എരിവ് തന്നെയാണ് കേട്ടോ. പക്ഷെ ചിലവർക്ക് ചിലവരൊക്കെ നല്ലോണം കഴിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇതിൽ കുറേ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താട്ടോ നമ്മുടെ കൊറിയൻ നൂഡിൽസിനെ പറ്റിയിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Bye, see you.